സുധാകരനെതിരെ മത്സരിക്കാൻ CPM കണ്ടെത്തിയത് അവരുടെ ജില്ലാ സെക്രട്ടറി തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം പ്രധാനമാണ് കണ്ണൂർ തിരിച്ചു പിടിക്കുക എന്നുള്ളത് CPIM സംബന്ധിച്ച്. സംസ്ഥാനത്ത് മറ്റൊരിടത്തുമില്ലാത്ത സംഘടനാ സംവിധാനമുണ്ട് കണ്ണൂരിൽ CPIM. ജില്ലാ സെക്രട്ടറി മത്സരിക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനം, സംഘടനാ സംവിധാനത്തിൻ്റെ പ്രവർത്തനം കൂടുതൽ ഊർജിതമാകും എന്നുള്ളതിൽ തർക്കമില്ല. അത് നമ്മളവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് കാണുന്നുമുണ്ട്. MV ജയരാജനുള്ള മറ്റു പ്രത്യേകത, കണ്ണൂരിലെ മറ്റ് പല നേതാക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറേ കൂടെ സൗമ്യ മുഖമുണ്ട് ജയരാജന്. ജനങ്ങളുമായി വളരെ അടുത്ത് ഇടപഴകുന്ന നേതാവുമാണ്. ജയരാജൻ്റെ കാര്യത്തിൽ ജയരാജൻ്റെ സംഘടനാ മികവ്, സംഘടനാ സംവിധാനത്തിൻ്റെ പിന്തുണ, ഒപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സൗമ്യമുഖം, ഇത് എത്രത്തോളം ആനുകൂല്യം നൽകുന്നുണ്ട് സുഭാഷ് ജയരാജന്?
രാജീവ്, നിരവധി ആലോചനകൾക്ക് ശേഷമാണ് CPM അവരുടെ ജില്ലാ സെക്രട്ടറിയെ തന്നെ മത്സര രംഗത്തിറക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ തവണയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ സീനിയറായ നേതാക്കന്മാരെ തന്നെ ഇറക്കി പരമാവധി വോട്ടുകൾ സംഭരിക്കുക എന്നത് ഇപ്രാവശ്യം CPM ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ വലിയ ആലോചനകൾക്ക് ശേഷമാണ് MV ജയരാജനെ രംഗത്തിറക്കിയത്. MV Jayarajan നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താ പറയുക, മൂന്ന് ജയരാജന്മാരിൽ ഏറ്റവും സൗമ്യനായ ഒരാളാണ്. അദ്ദേഹത്തിന് വലിയ തോതിലുള്ള ബഹുജന എന്താ പറയുക സമ്പർക്കമുണ്ട്, ആളുകളുമായി വലിയ ബന്ധങ്ങളുണ്ട്. എതിർ രാഷ്ട്രീയ ചേരിയിലുള്ള ആളുകളോട് പോലും വലിയ തോതിലുള്ള സൗഹൃദം വെച്ച് പുലർത്തുന്ന ഒരാളാണ്. അതേപോലെ തന്നെ മികച്ച സംഘാടകനാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ മുഖ്യമന്ത്രിയുടെ പര്യടനം, എന്താ പറയുക, ജനകീയ സദസ്സ് ഒക്കെ വിജയിപ്പിക്കുന്നതിലൊക്കെ വലിയ പങ്കുവഹിച്ച ആളാണ്. എവിടെയും ഓടിച്ചെല്ലും, ഏത് അർദ്ധരാത്രിക്കും പ്രശ്നബാധിത പ്രദേശങ്ങളിൽ എത്തും എന്നുള്ളതാണ് ജയരാജൻ്റെ ഒരു പ്രത്യേകത. സാധാരണ പ്രവർത്തകരുമായി വലിയ തോതിലുള്ള ബന്ധമുണ്ടാവുന്നു, ബന്ധമുള്ള ഒരു നേതാവാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നേരത്തെയുള്ള ഒരു പാരമ്പര്യം, അദ്ദേഹം വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ വന്നതാണ്. കണ്ണൂരിൽ ജനിച്ചു വളർന്ന, അവിടെ പയറ്റിത്തെളിഞ്ഞ ആളാണ്. 2 തവണ MLA ആയ ആളാണ്. ഒരു തവണ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ ആളാണ്. ഈ തരത്തിൽ വിവിധ തരം ആളുകളുമായും വലിയ ബന്ധമുള്ള ആളാണ്. ഈ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളിലുള്ള സമുദായ നേതാക്കന്മാരുമായും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. ഈ ഒരു വ്യക്തിപരമായ സവിശേഷതകളും അതേപോലെ തന്നെ CPM-ൻ്റെ സംഘടനാപരമായ മികവും കൂടി ആ ലക്ഷ്യത്തിലെത്താവും എന്ന പ്രതീക്ഷയാണിപ്പോൾ CPM-നുള്ളത്.
നമ്മൾ KPCC പ്രസിഡന്റും CPIM ജില്ലാ സെക്രട്ടറിയും മത്സരിക്കുന്നു. കണ്ണൂരിലെ NDAയുടെ സാധ്യതകൾ എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കണ്ണൂരിൽ BJP ആണ് മത്സരിക്കുന്നത്. NDAയിൽ നിന്ന് BJP മത്സരിക്കുന്നു. പക്ഷേ കണ്ണൂരിലൊരു ത്രികോണ മത്സരമുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. നമ്മളതിൻ്റെ കണക്കൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ 2019 CK Padmanabhan മത്സരിച്ചപ്പോൾ BJPക്ക് കിട്ടിയത് 6.56% വോട്ടാണ്. 2014 കിട്ടിയത് 5.45%. 2009 3.4%. 2009, 2014, 2019 ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളുടെ കണക്ക് കൂട്ടിയാൽ വലിയ തോതിലുള്ള വർധനയൊന്നും BJPക്ക് കണ്ണൂരിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. മറ്റ് ചില മണ്ഡലങ്ങളിൽ, Kerala ത്തിലെ മറ്റു ചില മണ്ഡലങ്ങളിൽ കുറെ കൂടെ വലിയ വർധന ഉണ്ടാക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് കണ്ണൂരിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇക്കുറി BJP ഒരു പരീക്ഷണം നടത്തുന്നു. അടുത്തിടെ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ C രഘുനാഥനാണ് അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. സുഭാഷ്, എന്താണ് തോന്നുന്നത്, ഈ രഘുനാഥനെ സ്ഥാനാർത്ഥിയാക്കിയത് വഴി BJPക്ക് ഒരു വോട്ടിൽ വർധന ഉണ്ടാക്കാൻ സാധിക്കും എന്ന് തോന്നുന്നുണ്ടോ? അതോ ഈ പാർട്ടി വിട്ടു വരുന്നവരെ സ്ഥാനാർത്ഥിയാക്കുന്നവർ പതിവ് തുടരുന്നത് കൊണ്ട് പാർട്ടി പ്രവർത്തകരുണ്ടാകുന്നൊരു അതൃപ്തി മൂലം വോട്ട് കുറയൂ?
കണ്ണൂരിൽ നമ്മൾ ഈ BJP CPM സംഘടനകളുടെയൊക്കെ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ വളരെ പ്രബലമായ രണ്ട് പാർട്ടികളായിട്ടാണ് CPM-നെയും അതേപോലെ തന്നെ BJPയെയും കാണാൻ കഴിയുക. പക്ഷേ ഈ സംഘടനത്തിൻ്റെ മികവൊന്നും BJPക്ക് അവിടെ ആ വോട്ടിൻ്റെ കാര്യത്തിൽ കാണാനില്ല എന്നുള്ളതാണ് സത്യം. നേരത്തെ പറഞ്ഞ പോലെ 5%, 6%, പരമാവധി പോയ 7% ഒക്കെയാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് CK Padmanabhan, CKP പത്മനാഭനല്ല, CK Padmanabhan മത്സരിച്ച സമയത്ത് 1% മാത്രം വോട്ട് വർദ്ധിപ്പിക്കാനാണ് അവർക്ക് കഴിഞ്ഞത്. അത് കണ്ണൂരിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇത്തവണ 7 മണ്ഡലങ്ങളിലും കൂടി കഴിഞ്ഞിട്ട് പോലും 70,000 വോട്ടുകൾ, ഒരു മിനിറ്റ്, ഇത്തവണ 7 മണ്ഡലങ്ങളിലും കൂടി അവർക്ക് ഈ 2021 വലിയ തോതിൽ പ്രചരണങ്ങളോടുകൂടി 7 നിയമസഭാ മണ്ഡലങ്ങളിലും കൂടി അവർക്ക് ലഭിച്ചത് 90,000 വോട്ട് മാത്രമാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അത്ഭുതം കണ്ണൂരിൽ വരുമെന്ന് നമുക്ക് സങ്കല്പിക്കാനാവില്ല. പിന്നൊന്നുള്ളത്, കോൺഗ്രസിൽ നിന്ന് ഒരു നേതാവിനെ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്നു. അത് വടക്കേ ഇന്ത്യൻ ശൈലിയിൽ എളുപ്പത്തിൽ അവർ ചെയ്തു കാണിക്കുന്ന ഒരു ഒന്നായിട്ട് വേണം അതിനെ കാണാൻ. സി രഘുനാഥൻ ഈ തരത്തിൽ കോൺഗ്രസിൻ്റെ DCC general secretary ആയിരുന്നു. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ BJPയിലേക്ക് വരുന്നു, പിന്നീട് അവിടെ സ്ഥാനാർത്ഥിയാവുന്നു. കോൺഗ്രസിൽ തന്നെ വലിയ തോതിൽ ജനപിന്തുണയുള്ള ഒരു നേതാവായിരുന്നില്ല സി രഘുനാഥൻ. അദ്ദേഹം ഒരു വ്യവസായിയാണ്. കോൺഗ്രസിൻ്റെ ഒരു രീതിവട്ടങ്ങളനുസരിച്ച് DCC general സെക്രട്ടറിയാണ്. സ്വന്തമായി വലിയ തോതിലുള്ള അനുയായി വൃന്ദങ്ങളുള്ള ഒരു നേതാവായി അദ്ദേഹത്തെ ആരും പരിഗണിക്കുന്നില്ല. അതേസമയം അദ്ദേഹം വന്നതുകൊണ്ട് BJPയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്തു. ഈ കാലാകാലങ്ങളായി ജോലി ചെയ്യുന്ന ആളുകളെ തഴഞ്ഞിട്ട് ഇതേപോലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെ സ്ഥാനാർത്ഥികളാക്കുന്നതിനെതിരെ വലിയ തോതിലുള്ള എതിർപ്പ് കണ്ണൂർ BJPയിലുണ്ടായി. അത് അവസാനം കേന്ദ്ര നേതൃത്വത്തിൻ്റെ പോലും ഇടപെടലുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ വലിയ നടപടികളുണ്ടാവും തുടങ്ങിയ ഭീഷണികളൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും സി രഘുനാഥൻ്റെ വരവ് ഏതെങ്കിലും തരത്തിൽ വലിയൊരു മാറ്റം BJP വോട്ടിലുണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.